ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന പത്തുമണി ചെടികൾ ഞാൻ വേറൊരു പോട്ടിലേക്ക് ഇതിൻ്റെ തണ്ട് സ്റ്റെംസുകൾ ഒടിച്ച് കുത്താണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പോട്ടി മിക്സ് ഉണ്ടാക്കുന്നുണ്ട്. ആ പോട്ടി മിക്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. ആ പോട്ടി മിക്സിലാണ് ഞാൻ എല്ലാ പത്തുമണിയും വെച്ച് പിടിപ്പിക്കാറുള്ളത്. നല്ല ഫ്ലവറിങ്ങും നല്ല ഗ്രോത്തൊക്കെ ആയി കിട്ടാറുണ്ട്. അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് തന്നെ കുറച്ച് മുട്ടത്തോടും സവാളത്തോടും ഒക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് ശേഖരിച്ച് വെക്കുക. എന്നിട്ടത് നന്നായി വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ടത് കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ച് നല്ലോണം പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടും. ആ പൊടി നമ്മൾ ഒരു കവറിലിട്ട് സൂക്ഷിച്ച് വെക്കുക. അത് പിന്നീട് ചെടികൾ വെക്കുമ്പോഴും ചെടിയിലെ പൊട്ടി മിക്സിലും ആഡ് ചെയ്യാനും പിന്നെ ചെടിയുടെ കടക്ക ഫ്ലവറിങ് ഉണ്ടാവാനൊക്കെ ഇട്ടുകൊടുക്കാൻ നല്ലതാണ് കേട്ടോ. ഉള്ളിത്തോടും മുട്ടത്തോടും ഫ്ലവറിങ്ങിന് ബെസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടിയിൽ ഞാനൊരു ചുവന്ന മണ്ണ്, ഇവിടെ ചുവന്ന മണ്ണാണ് കിട്ടാനുള്ള ആ ചുവന്ന മണ്ണ് എടുക്കുക. അതിനൊപ്പം തന്നെ ചകിരിച്ചോറ് ആ അളവിൽ തന്നെ ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മുട്ടത്തോട് അത് ആ പൊടിയും ഇത്തിരി കൂടി ഇട്ട് അതിൽ ഇട്ട് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് കുറച്ച് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കും ഇതിലിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലുണ്ടായില്ല, ഉണ്ടെങ്കിൽ ഞാനതിലിട്ട് കൊടുത്ത് മിക്സ് ചെയ്യാറാണ് പതിവ്. ഇപ്രാവശ്യം എൻ്റെ കയ്യിലുണ്ടായില്ല. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യുക. കുറച്ച് മെറ്റലുകൾ ഇടുന്നുണ്ട് ചട്ടിയിൽ. അടിയിൽ കുറച്ച് മെറ്റലുകൾ ഇട്ടിട്ടാണ് ഞാൻ ഈ പോട്ടി മിക്സ് നിറയ്ക്കാറ്. അപ്പോൾ അതിന് മേലെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് നനച്ചും കൊടുക്കുക കേട്ടോ. അപ്പോൾ നനച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ആണ് അതിൻ്റെ മേലെ നമ്മൾ സ്റ്റെംസുകൾ കുത്തി കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു ചട്ടിയിൽ മാത്രമല്ല കേട്ടോ, കുറച്ചധികം ചട്ടികളിൽ ഇത് സെറ്റാക്കിയിട്ടുണ്ട്. കാരണം പല കളറുകളും ഉള്ള ഓരോ ചട്ടികളും ഓരോ കളറുകൾ വെച്ച് പിടിപ്പിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. വെച്ച് ഈ പോട്ടി മിക്സ് ഇതന്നെ പോട്ടി മിക്സ് സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടേ, ഇതാണ് ഞാൻ വെച്ചേക്കണത്. അപ്പോൾ എല്ലാ ചട്ടികളിലും സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ ഇനി ഈ ഇതിനൊക്കെ ഓരോ സ്റ്റെംസുകൾ ഒടിച്ച് എല്ലാ ചട്ടികളിലും ഓരോ കളർ വീതം സെറ്റാക്കി കൊടുക്കണം.
ഇതാണ് ഞാൻ കുത്തി കൊടുക്കുന്ന സ്റ്റെംസിൻ്റെ വലിപ്പം. ഈ വലിപ്പത്തിലുള്ള തണ്ടുകളാണ് ഞാൻ ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം ഒരു വടി കൊണ്ട് നമ്മൾ ഹോളുണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ തണ്ടുകൾ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എല്ലാ തണ്ടുകളും അതിൽ വെച്ചതിന് ശേഷം ഒന്ന് നനച്ചു കൊടുക്കണുണ്ട്. അത് ഇതിൽ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, വിട്ടുപോയി. അപ്പോൾ ഇതുപോലെ എല്ലാ ചട്ടികളും ഞാൻ ഓരോ കളർ സ്റ്റെംസുകൾ സെറ്റായി കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാണുന്നത് പോലെ തന്നെ എല്ലാത്തിലും വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ഉഷാറായത് നമുക്ക് കാണാം. കണ്ടോ, ഇതാണ് ഒരാഴ്ച കഴിഞ്ഞുള്ള ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ വേരൊക്കെ പിടി ഓടി തുടങ്ങിയിട്ടുണ്ട്, കണ്ടാലറിയാം. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ചെടികൾ ഞാൻ പൊട്ടി മിക്സ് നിറച്ച് സെറ്റാക്കി വെക്കാറ്. ഇതേപോലെ വെച്ച എല്ലാ ചട്ടികളും ഫ്ലവറിങ് നമുക്കിനി കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.